Hello guys, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമല്ലേ? കുറേ ദിവസമായി എനിക്കൊരു പൂതി വന്നിട്ട്. നിങ്ങൾ വിചാരിക്കുക എന്താണ് ഇവളെ ഇപ്പോഴത്തെ ഒരു പൂതിയെന്ന്, ഒടുക്കത്തൊരു പൂതിയല്ലേ? ആ കുറേ ദിവസമായി കണ്ണട ഇടാൻ വേണ്ടിയിട്ട് എനിക്കൊരു പൂതി വന്നിട്ട് അങ്ങനെ അലമാര തുറന്ന് നോക്കുമ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയുക? വെറുതെ ഉണ്ട് ഒരു കണ്ണട കിടക്കുന്നത്. അത് കണ്ടിട്ട് എനിക്കിങ്ങനെ തിരിഞ്ഞ് നടക്കുന്ന ഒരു പരിപാടിയില്ല. അതങ്ങ് എടുത്ത് നോക്കണം, മണപ്പിച്ച് നോക്കണം. ഓഹോ, ഒരു വല്ലാത്തൊരവസ്ഥയാണ് എൻ്റെത്. ഒരു ഒന്നര മണിക്കൂറെങ്കിലും വേണം കണ്ണട ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്ത് ചെയ്തേ, നിങ്ങൾ പറ, കണ്ണട ഇട്ടിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളയെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത് തന്നെ ഒരു കണ്ണട ഒപ്പിക്കാം. നിങ്ങൾക്കറിയുന്ന കണ്ണട പിടി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റാക്ക്. അല്ല പിന്നെ പിന്നെ വേറെ എന്താ? ആ അങ്ങനെ വേറെ എന്ത് വേറെ എന്തെന്ന് വെച്ചാൽ ഇപ്പം വീടെല്ലാം പൂട്ടിയിട്ട് ഇതാ വീണ്ടും ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിന്നിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കല്ല ഇവക്ക് ദിവസവും പോക്കാൻ തോന്നുന്നു. എന്താ ചെയ്യുക, എങ്ങനെയായിപ്പോയി ഗൈസ്, ഇങ്ങനെയായി.
ഞാൻ ഡിലീറ്റ് ആക്കൂലേ?
ഞാൻ കണ്ണട വെച്ച് കണ്ടേരം ഉമ്മമ്മക്കും ഒരു പൂതി, എന്നാൽ പിന്നെ ആ ഒരു പൂതി തീരട്ടല്ലേ.
ഞാൻ പറഞ്ഞു ഞാൻ ഡിലീറ്റ് ആക്കൂലേ, ഞാനിത് അങ്ങനെ തന്നെ യൂട്യൂബിൽ കൊടുക്കും. ആ വന്നാൽ എന്തായി പോവാന്നെല്ലാം ഇങ്ങനെ ചോദിക്കുകയെന്ന്. ഇത് നമ്മളെ ഉമ്മാമ്മ, ഉമ്മാൻ്റെ ഉമ്മയാണ്. മറ്റേത് ഇളയമ്മ, മൂത്തമ്മ, അവരൊക്കെ ഇന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്കെല്ലാം ആഗ്രഹം, ഇവർക്ക് ഏതോ ഒരു പാർക്കിൽ പോകണം പോലും. പിന്നെ ഇവരെ ആഗ്രഹങ്ങൾ മാറ്റി കൊടുക്കണ്ടേ? അല്ല പിന്നെ ഇവരെ സന്തോഷിപ്പിക്കാന്നല്ലാണ്ട് അങ്ങനെ എല്ലാവരെയും കൂട്ടിയിട്ട് ഞാനൊന്ന് പുറത്ത് പോകുന്നുണ്ട് ഗൈസ്. കൂടെ നമ്മളെ ഉമ്മയുണ്ട്. പിന്നെ നമ്മളെ ഉമ്മയില്ലാണ്ട് എന്ത് പരിപാടിയല്ലേ.
ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതായിട്ട് എന്നോട് പറയുന്നുണ്ട്, വീഡിയോ എടുക്കലാണെങ്കിൽ എന്നെ. ഞാൻ പറഞ്ഞ രണ്ട് സെക്കൻഡിലെ വീഡിയോയിലായിപ്പോയി വിചാരിച്ചിട്ട് എന്തായാലും നരകത്തിലൊന്നും പോവില്ല. നിങ്ങളല്ലേ തന്നെ മക്കനെയും ഹിജാബും ഞക്കാബെല്ലാം കെട്ടീനല്ല എന്ന് പറഞ്ഞ് ലോകത്തുള്ള ആൾ മുഴുവനും കാണൂലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ലോകത്തുള്ള ആൾക്ക് മുഴുവനും നിങ്ങളെ കണ്ടിരിക്കലോ പണി, ഇവിടെ എൻ്റെ വീഡിയോസ് തന്നെ ഇവിടെ കാണാൻ ആൾക്കാരില്ല അന്നേരമല്ലേ എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ തമാശാക്കി ഗൈസ്. എന്നിട്ട് എന്നോട് പറഞ്ഞ് എല്ലാം മരിച്ചാലും നമ്മൾ ആ വീഡിയോയിൽ ഉണ്ടാവില്ലേ എന്നിട്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ ഉണ്ടാകും, ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ അത് ഉണ്ടാകും. പിന്നെ ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് നല്ല വരത്ത അസുഖം വരുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കും എന്നെല്ലാം പറഞ്ഞ് തമാശാക്കി ഗൈസ്. ഇവരൊക്കെ ഒരു സന്തോഷിപ്പിക്കൽ തന്നെയല്ലേ നമ്മളൊരു സന്തോഷം. ഇവർ ഇന്നടത്ത് പോകണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെയും കൂട്ടിയിട്ട് ഇന്ന സ്ഥലത്ത് പോകും. അങ്ങനെയാണ്. ആ രണ്ട് മൂന്ന് ദിവസമായി പറയുന്നത് നമുക്ക് ഒന്ന് കോഴിക്കോട് ലുലു മാളിൽ പോവേന്ന്. ഞാൻ പറഞ്ഞ് നമുക്ക് ട്രെയിനിൽ പോവേന്ന്. എന്നിട്ട് പറഞ്ഞു ട്രെയിനിൽ പോകണ്ട, നമുക്കിങ്ങനെ കാറിൽ ഓടാനാന്ന് പറഞ്ഞ്. ഇവർക്കെല്ലാവർക്കും രസമാണ് കേട്ടോ. എൻ്റെ ഒരു കാരണവരുണ്ട്, ഓ നാട്ടിൽ വന്നാൽ ഇവരെല്ലാം കൂടിയിട്ട് ഫുള്ളിങ്ങനെ കറങ്ങലാന്ന്. അതായത് ഇവർക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ, ഇവരായി ഒരു ടൈമിൽ ഇവർക്കിങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പം എനിക്ക് ഇവർക്കൊരു പൂതി വന്നത് അല്ലേ.
വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇളയമ്മാൻ്റെലാണ് കൊടുത്തത്. റബ്ബല്ലാലമീനെ തമ്പുരാനെ കുലുക്കി കുലുക്കി ഒരു കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ട് ബാക്കിയൊക്കെ കട്ടാക്കി.
ഫാത്തിമാന്റെ പേഴ്സ് നിറച്ച് പൈസ തന്നല്ല.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. എവിടെ ആയിരിക്കും? മുത്തമ്മാൻ്റെ മോൻ കെട്ടിയ പെണ്ണിൻ്റെ വീടാണിത്. അവിടെ ഒരാൾക്ക് സുഖമില്ല, കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ അവിടുത്തെ ചായലും കുടിച്ചിട്ട് ഇപ്പുറം തന്നെ ഒരു പുതിയൊരു വീട് വെക്കുന്നുണ്ട് മുത്തമ്മാൻ്റെ മോനിക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ കയറി കണ്ടത് തന്നെയാണ്. പിന്നെ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, മൂത്തമ്മ ഉമ്മ ഉമ്മമ്മയെല്ലാം കണ്ടത് തന്നെയാണ്. പിന്നെ ഞാൻ കട്ടിൽ വെക്കുമ്പോൾ ആ അവരെ വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മൂത്തമ്മ വിളിച്ചിട്ട്. നമ്മളാ മൂത്തമ്മ പിന്നെ അങ്ങനെയാണ്, എല്ലാ പരിപാടിക്കും നമ്മളെല്ലാം വിളിക്കും. അതാണ് നമ്മളെ മൂത്തമ്മ. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇളയമ്മ, അമ്മായിമാരെ നമ്മളെല്ലാവരും അങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്. പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത് അല്ലേ? അതൊക്കെ ഒരു രസമല്ലേ. പിന്നെ അങ്ങനെ എൻ്റെ ഹോള് പോലെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. എൻ്റേത് ഇതേപോലെ തന്നെയല്ലേ എൻ്റെ വീട്ടിൻ്റെ. എനിക്ക് നല്ലോണം ഇഷ്ടമായിന് മാഷാ അല്ലാ. ഞാൻ കുറച്ച് മാത്രമേ വീഡിയോ പിടിച്ചിട്ടുള്ളൂ. ഇൻഷാ അല്ലാ വീട്ടിൽ കൂടെയെല്ലാം ആട്ടെ, അന്നേരം നമുക്ക് നല്ല അടിപൊളിയായിട്ട് വീഡിയോ എല്ലാം എടുക്കാം. വീട്ടിൻ്റെ പണിയൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടൊന്നുമില്ല, എടുക്കുന്ന പുതിയ വീടല്ലേ. അങ്ങനെ വീടെല്ലാം കണ്ടിട്ട് ഇതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. എല്ലാവർക്കും പോവാനിഷ്ടം പയ്യാമ്പലം ബീച്ചിലാണ് പോലെ. എന്താണ് അതിന് മാത്രം അവിടെ ഉള്ളത്? ആ അതിന് മാത്രം അവിടെ ഉണ്ട് ഗൈസ്. നല്ല രസമല്ലേ അവിടെ പോയിട്ടിരിക്കാൻ, കാറ്റ് കൊള്ളാനെല്ലാം. ഞാൻ പിന്നെ കഴിഞ്ഞ ആഴ്ചയാണ് പോയത്. അതുകൊണ്ട് ഈ ആഴ്ച എനിക്ക് പോകാൻ ഒരു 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 എന്തോ ഒരിത്. പിന്നെ അതുമല്ല എൻ്റെ മക്കളൊന്നും ഇല്ലല്ലോ. മക്കൾ സ്കൂളും കഴിഞ്ഞ് വരുന്ന മുമ്പേ നമ്മൾ ഇറങ്ങിനേനു. ഒരു മൂന്നര മണിക്കല്ല ഇറങ്ങിയത്. മക്കളെന്തായാലും നാലര മണിയെല്ലാം ആകും. അപ്പം മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനൊരു ഉണർവില്ല ഗൈസ്. അങ്ങനെ എന്ത് ചെയ്തേ, നമ്മൾ പറഞ്ഞു ഇൻഷാ അല്ലാ നമുക്ക് പയ്യാമ്പലം ബീച്ചിൽ വേറൊരു ദിവസം രാത്രി പോവാം. എന്തായാലും ഞാൻ നിങ്ങളെ ആഗ്രഹം മാറ്റി തരുന്നുണ്ട്. പക്ഷെ ഇന്ന് പോകാൻ പറ്റില്ല. നമുക്ക് നമ്മളടുത്തുള്ളൊരു ബീ വീടുണ്ട്, ബീച്ചല്ല സോറി, പാർക്കുണ്ട്. നല്ല അടിപൊളി പാർക്കുണ്ട്. ഈ ഒരു പാർക്കിൽ അത്യാവശ്യം തിരക്കെല്ലാം ഉണ്ടാകും. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് ആരുമില്ല. ആറ് മണിയെല്ലാം ആയിട്ടുണ്ട് ഇവിടെ വരുമ്പോൾ. അങ്ങനെ എന്ത് ചെയ്തേ, നമ്മളെ അടുത്തുള്ളൊരു ഏസൂർ പാർക്കാണ് കേട്ടോ. ഞാൻ ഈ ഒരു പാർക്കിൽ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട് കുറച്ച് മുമ്പ്.
ഇതാരാ വീഡിയോ എടുത്തണേ? യശിനെ കൊണ്ടാ പറയുന്നേ? ചാലക്കുള്ളിയാ.
മക്കളെന്നെ കണ്ടിട്ട് പറഞ്ഞ് നിങ്ങളെ നമ്മൾ വീഡിയോസിലെല്ലാം കാണാറുണ്ട്, ഈ കറുത്ത ഇതെല്ലാം ഇട്ടിട്ട് എന്ന് നക്കാബാന്ന് തോന്നുന്നു ഉദ്ദേശിക്കുന്നത്.
ആരതാ നിങ്ങൾ?
എന്നിട്ട് എനക്ക് മനസ്സിലായി അത് ചിലപ്പോൾ ഈശ്വരൻ്റെ ചാനലായിരിക്കും എന്ന്. മക്കൾ പറയുന്നുണ്ട് അല്ല ഇങ്ങളെ തന്നെ ഇങ്ങളെ തന്നെയാണ്. ആ എനക്കറിയില്ല, പക്ഷെ ഞാൻ നക്കാബ് ഇടാറില്ലല്ലോ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറേ ടൈം ഇവിടെ നിന്നിട്ടില്ല. ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനെല്ലാം ആയല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി ഗൈസ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാനിത് recipe കാണിക്കുന്നുണ്ട്. ഞാനിന്നില്ലേ മരക്കേങ്ങ് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു കറി ഉണ്ടാക്കിന് മക്കളെ, എന്തോ ഒരു ടേസ്റ്റാണെന്നറിയുക. നിങ്ങളിതെന്തായാലും അറിയാതെ പോവരുത്. ചോറിൻ്റെ കൂടെ ഈ ഒരു കറി കിട്ടിയാൽ എൻ്റെ റബ്ബേ ഇത് മതി ആ ഒരു ദിവസം. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ് കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിക്കുക. അതിലേക്ക് രണ്ട് മൂന്നില്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ടാക്കിയിടും. ഈ ഒരു കറിക്ക് തക്കാളിൻ്റെ ആവശ്യമില്ല. ഒരു വലിയ ഉള്ളിയാണ് എടുത്തത്. ഇനി അതിന് പകരം വേണമെങ്കിൽ ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് എണ്ണം എടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ചെറിയ ഉള്ളി ഇല്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി തന്നെ എടുത്തത്. അങ്ങനെ ഇത് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ പൊടികളായിട്ട് വേണ്ടത് മല്ലിപ്പൊടി വേണ്ട, റെഡ് ചില്ലി പൗഡറും പിന്നെ മഞ്ഞൾപ്പൊടിയും. അതും നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക, കുറേ വേണ്ട കേട്ടോ. ഏകദേശം നിങ്ങൾക്കൊരു കണക്കുണ്ടാവില്ലേ, കറിയെല്ലാം ഉണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിൽ ഒരു കണക്കുണ്ടാക്കും അല്ലേ, അങ്ങനെയാണ്. അങ്ങനെ അതെല്ലാം ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചേർക്കാൻ പോകുന്നത് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഉണ്ടല്ലോ, മരക്കേങ്ങ്. നമ്മളെ കണ്ണൂർക്കാർ മരക്കേങ്ങ് എന്നാണ് പറയാറ്. ഏ അത് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കുക്കറിൽ. അതിനുശേഷം ഇതാ ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. കപ്പക്കറിയെല്ലാം എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ നാളെ തന്നെ ഉണ്ടാക്കി നോക്കിക്കോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും പിന്നെ വലിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാടങ്ങ് ചേർത്തിട്ട് കറിൻ്റെ ടേസ്റ്റ് കുറക്കണ്ട കേട്ടോ. കറി ഭയങ്കര ടേസ്റ്റാണ്, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾ അത് കമൻറ്റിലൂടെ ആക്കി എന്തായാലും ഇതേപോലെ തന്നെ ആക്കി നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? മനസ്സിലായി എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. പിന്നെ എന്താണ് നിങ്ങളെ വിശേഷം? ആ പിന്നെ ഇതിൻ്റെ കൂടെ കറിവേപ്പില, മല്ലിയില അതൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അന്നെങ്കിൽ ആ കറിൻ്റെ ഒരു ടേസ്റ്റ് വരും. പിന്നെ നല്ലോണം ഒന്ന് പതപ്പിച്ചെടുക്കുക. കറിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. പിന്നെ എന്താ നിങ്ങളെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. കപ്പക്കറി ഞാൻ മിന്നാന്ന് എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു. പിന്നെ ഇത് മാത്രമായിട്ട് കൊടുക്കുമ്പോൾ വീഡിയോ എൻ്റെ ലെങ്ത്ത് എന്തായാലും കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഈ recipe കൊടുത്തത്. വേറെ ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല മക്കളെ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. Bye bye.